ഓ, എത്ര തൂത്താലും ഇതങ്ങ് വൃത്തിയാവത്തുമില്ല. ഇതിലാരോ ഇവിടെ വന്ന് പിടിച്ചിട്ടുണ്ടല്ലോ. എത്ര പ്രഷ്യസ് ആയിട്ടുള്ള സാധനമല്ലേ, കാണുമ്പോ നല്ല കിടു ലുക്ക. ഓ, എനിക്ക് വയ്യ.
ഇത് കൊള്ളാലോ. ഇത്
അതേ തൊട്ടിട്ടുള്ള കളിയൊന്നും വേണ്ട കേട്ടോ. ഇതെന്റെ ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള സാധനമാ. ഇവിടെ എത്ര സാധനങ്ങൾ നിരന്നിരിപ്പുണ്ട്. അവിടെ ഒരു വിളക്കിരിപ്പുണ്ട്, അവിടെ ഒരു ഉരുളി ഇരിപ്പുണ്ട്, അതിലൊക്കെ പോയി പിടിച്ചോ.
അതിനെന്താണ്, ഞാൻ ജസ്റ്റ് ഒന്ന് തൊടാനല്ലേ?
ആ ഇത് ഇതേ തൊട്ടിട്ടുള്ള കളിയൊന്നും വേണ്ട, ഇത് എന്റെ സ്വന്തം സാധനമാ. ഞാൻ നീ കാണാറുള്ളതല്ലേ ഞാൻ എത്ര സൂപ്പറായിട്ടാ ഇത് മെയിൻറ്റെയിൻ ചെയ്യുന്നത്. നോക്കിക്കേ, എന്തൊരു ഫിനിഷിങ്ങിലാണ് ഈ സാധനം ഇരിക്കുന്നതെന്ന്.
എന്തൊരു പൊസസീവ്നെസ് ആടി ഇത്.
അത്ര വെൽ ആ അതൊന്നും അതായത് ഒരിക്കലും ഒരു പൊസസീവ്നെസ്സും ഇല്ല. ഇത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ള എന്റെ ഫേവറേറ്റ് ഐറ്റം ഇത്. ഒന്ന് പോയേ അവിടുന്ന്.
ഓ, എനിക്ക് വേറെ സാധനം കിട്ടും, നീ ഇത് പൊസസീവിനെ പിടിച്ചു നിന്നോ.
ആ ആ വേറെ സാധനമൊക്കെ പോയി നോക്കിയാൽ മതി. ഇത് തൊട്ടിട്ടുള്ള കളിയൊന്നും വേണ്ട. പൊക്കെ പൊക്കെ പൊക്കെ, പോ പോ പോ.
നമ്മളിൽ പലരും ഇങ്ങനെയല്ലേ? നമുക്ക് സ്വന്തമെന്ന് കരുതുന്നവരെയും നമുക്കിഷ്ടമുള്ളതിനെയൊക്കെ കൈയടക്കി വെക്കുന്ന ഒരു തരം സ്വഭാവം. നമുക്കിത് സ്നേഹത്തിൻ്റെയും കരുതലിൻ്റെയും ഒക്കെ പ്രകടനമാണെങ്കിലും അത് അനുഭവിക്കുന്നവർക്ക് അങ്ങനെ ആകണമെന്നേയില്ല. പക്ഷേ ഇതിൻ്റെ പുറകിൽ അവ നമ്മളിൽ നിന്ന് വിട്ടുപോകുമോ എന്നുള്ള ഭയവും എല്ലാറ്റിനെയും കൈയടക്കി വെക്കാനുമുള്ള ഒരുതരം മാനസികാവസ്ഥയുമാണ്. നമ്മുടെ ബന്ധങ്ങളിൽ ഇതൊരു പ്രശ്നമാണെന്ന് മറ്റൊരാൾ ചൂണ്ടിക്കാണിക്കുമ്പോൾ അതെനിക്ക് നിന്നോടുള്ള അമിതമായ സ്നേഹമാണെന്നാണ് പലരും പറയാറ്. പക്ഷേ അപ്പുറം നിൽക്കുന്ന ആൾക്ക് ചിലപ്പോൾ അതൊരു ശ്വാസം മുട്ടിക്കുന്ന അവസ്ഥയായിരിക്കും. പല ബന്ധങ്ങളും തകർന്നടിയുന്നതിനും അതിലുപരി വ്യക്തിപരമായ മാനസികവും വൈകാരികവുമായ ബുദ്ധിമുട്ടുകൾക്കും ഇത് കാരണമായേക്കാം. നിങ്ങൾ ഇങ്ങനെ ഒരു വ്യക്തിയാണെങ്കിൽ തീർച്ചയായും ഒരു മാനസികാരോഗ്യ വിദഗ്ധൻ്റെ സഹായം തേടേണ്ടത് ആവശ്യമാണ്.